ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയ്ക്ക് സാക്ഷ്യമായവരാണ് ഗൾഫിലെ പ്രവാസികൾ. കേരളത്തിന്റെ അതേ പ്രകൃതിയുള്ള അതേ പച്ചപ്പുള്ള സുൽത്താനേറ്റ് ഓഫ് ഒമാനിലെ സലാലയുടെ ഹൃദയഭാഗത്ത് ചേരമാൻ പെരുമാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമിയിലേക്ക് മസ്കറ്റ് സുന്നി സെന്ററിന്റെ സംഘം കടന്നു വന്നു. കാലങ്ങളോളം മണലാരണ്യത്തിൽ ജീവിച്ചവർ സലാലയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടുത്തെ പ്രകൃതി കണ്ട് ഞെട്ടിപ്പോകുന്നു. സലാലയുടെ മണ്ണിൽ കേരളത്തിന്റെ പ്രകൃതി കടന്നു വരാൻ കാരണക്കാരായ ഒരുപാട് മഹാന്മാരുടെ ഖബറ് ഈ മണ്ണിൽ ഇന്നും സംരക്ഷിച്ചു പോകുന്നു. കേരള സംസ്കാരത്തിന്റെ പല അടയാളങ്ങളും ചേരമാൻ പെരുമാളിന്റെ അന്ത്യവിശ്രമ ഭാഗത്ത് കാണാൻ സാധിക്കുന്നതാണ്. സുന്നി സെന്ററിന്റെ നേതൃത്വം പലതവണ ഈ മണ്ണിലേക്ക് കടന്നു വന്നത് ഈ ചരിത്ര സ്മാരകത്തെ അപരിചിതർക്ക് സുപരിചിതമാക്കാനായിരുന്നു. കുട്ടികളടക്കം എല്ലാവരും സന്തോഷത്തിലാണ്. കേരളത്തിൽ എത്തിയ അതേ ഫീലായിരുന്നു എല്ലാവർക്കും. ചരിത്രം പഠിച്ചവർക്ക് ഈ മണ്ണിലെ പുണ്യാത്മാവിന്റെ ജീവിതകഥ നല്ലതുപോലെ അറിയാം.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സലാലയിലുള്ള നമ്മുടെ ഉസ്താദാണ്. ഉസ്താദ് എല്ലാ കാര്യങ്ങളും ഒരു അമീറിൻ്റെ ഒരു നിലയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരികയാണ് ഉസ്താദ്.
യൂസുഫ് മൗലവി തളിപ്പറമ്പ്. അമീറല്ല, യൂസുഫ് ഉസ്താദ്.
ആ യൂസുഫ് ഉസ്താദ് നമുക്ക് എല്ലാ കാര്യങ്ങളും.
തളി തളിപ്പറമ്പ് കണ്ണൂർ.
ആ തളിപ്പറമ്പ് കണ്ണൂർ. അതിലിപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി ഇമാമായിട്ടിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് തലപ്പള്ളി ഇമാമ ഇവിടെ.
ഇനി നമ്മുടെ ക്യാമറ തിരിക്കുന്നത് ഇവിടെ മുപ്പത്തിനാല് വർഷമായ നമ്മുടെ സുലൈമാനിക്ക. സുലൈമാനിക്ക ഇവിടെ പണ്ട് മുതലുള്ള ഒരാളാണ്. പക്ഷേ മസ്കറ്റിലാണ്. പഴയ ഒരുപാട് കറാമത്തുകളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ അടുത്ത തലമുറയുടെ വാഗ്മിയായ പണ്ഡിതൻ സിദ്ദീഖ് മന്നാനി ഉസ്താദും മക്ബറ സന്ദർശിക്കാനായി.
വാൽമീകിയായ.
സുന്നി സെന്ററിന്റെ പണ്ഡിതന്മാർ ഈ ചരിത്ര പുരുഷന്റെ കഥ പറഞ്ഞു തരുമ്പോൾ അത് ശ്രദ്ധിച്ചു കേൾക്കാൻ സംഘത്തിലെ കുട്ടികളടക്കം മുതിർന്നവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നാട്ടിലെ നാട്ടിൻപുറത്തെ പ്രകൃതിയുടെ പ്രധാന ഭാഗങ്ങൾ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ആത്മീയ സുഖം ലഭിക്കുന്നതായി തോന്നും. ഒരിക്കൽ വന്നവർ വീണ്ടും ചേരമാൻ പെരുമാളിന്റെ പുണ്യമക്ബറ കാണാൻ വരുന്നത് ആത്മീയ ചൈതന്യം ഹൃദയത്തിലേക്ക് സ്പർശിച്ചത് കൊണ്ട് തന്നെയാണ്. സുൽത്താനേറ്റ് ഓഫ് ഒമാനിന്റെ എഴുപത് ശതമാനം ഭാഗത്തും സ്വദേശികളും വിദേശികളും ചൂടിനാൽ വിയർത്തു കുളിക്കുമ്പോൾ സലാലയുടെ പുണ്യഭാഗങ്ങളിൽ തണുത്ത കാറ്റ് ഇവിടെയുള്ളവരെയും വരുന്നവരെയും ആനന്ദത്തിലാക്കുകയാണ്. മക്കയിൽ നിന്നും യാത്ര തിരിച്ച് സലാലയിലെത്തിയ അദ്ദേഹത്തിന് രോഗം പിടിപെട്ടു. അങ്ങനെയാണ് ചേരമാൻ പെരുമാൾ എന്ന പുണ്യമനുഷ്യൻ സലാലയിൽ മരണപ്പെടുകയും ഇവിടെ അദ്ദേഹത്തിന്റെ കബറിടം ഒരുക്കുകയും ചെയ്തത്. അബൂബക്കർ താജുദ്ദീൻ എന്ന നാമമാണ് ചേരമാൻ പെരുമാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ സ്വീകരിച്ചത്. ഈ പുണ്യാത്മാവിന്റെ കബറിടം സന്ദർശിക്കാൻ മലയാളികൾ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഷക്കാർ മാത്രമല്ല, വിവിധ മതക്കാരും കടന്നു വരുന്നു. സുന്നി സെന്ററിന്റെ ഒപ്പം കടന്നു വന്ന കെ കെ മുഹമ്മദ് ദാരിമി ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ ഒപ്പമുള്ള വിശ്വാസികളും മറ്റു മതക്കാരും ആ പ്രാർത്ഥനയിൽ ഒപ്പം ചേർന്നു. വിശ്വാസികൾക്ക് ചേരമാൻ പെരുമാളിന്റെ കബറിടം സന്ദർശിക്കുന്നത് ഈ മഹാന്റെ പല വിശേഷണങ്ങളെക്കുറിച്ച് പഠിച്ചതുകൊണ്ട് തന്നെയാണ്. സുൽത്താനേറ്റ് ഓഫ് ഒമാനിലെ അറബികൾ ഈ കബറിടത്തെ സംരക്ഷിക്കുമ്പോൾ ഇവർക്കൊപ്പം അനറബികളുമുണ്ട്. കബറിടങ്ങൾ സന്ദർശിക്കുമ്പോൾ വിശ്വാസികളുടെ മനസ്സിൽ പല നന്മയായ ചിന്തകളും നാഥൻ നൽകുന്നതാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു.
ഖബറാരാധനയാണ് നടത്തുന്നതെന്ന ചില തെറ്റിദ്ധാരണകൾ പുത്തൻ പ്രസ്ഥാനങ്ങൾ കള്ളപ്രചരണം നടത്തുമ്പോൾ എന്താണ് ഖബറിനോടുള്ള വിശ്വാസികളുടെ അടുപ്പമെന്ന് സുന്നികൾക്കൊപ്പം ഇത്തരം സിയാറത്തുകളിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിലാക്കാം. ക്യാമറമാൻ ഉനൈസിനോടൊപ്പം സജീർ, സുൽത്താനേറ്റ് ഓഫ് ഒമാൻ.